ഒരു സഹോദരന് ഒരു നിയമപ്രശ്നമുണ്ടായി, ഒരു കേസുണ്ടായി. ആ കേസിൽ ആ സഹോദരൻ്റെ ഭാഗത്താണ് ന്യായം എന്നതിന് ഞാൻ സാക്ഷിയാണ്. ഈ പറയുന്ന വ്യക്തി സാക്ഷിയാണ്. എന്നോട് ആ സഹോദരൻ അദ്ദേഹത്തിന് വേണ്ടി സാക്ഷി പറയാൻ ആവശ്യപ്പെട്ടു. പക്ഷെ നിയമപ്രശ്നങ്ങളും അതുമായി ബന്ധപ്പെട്ട് കോടതിയിലും പോലീസ് സ്റ്റേഷനിലൊക്കെ പോകുന്നത് ഞാൻ ഇഷ്ടപ്പെടാത്തത് കൊണ്ട് എനിക്ക് സാക്ഷി പറയാതിരിക്കാൻ പറ്റുമോ? എന്നാൽ ഈ വ്യക്തി ഇതിൽ സാക്ഷി പറയാനുള്ളൂ, ഇദ്ദേഹത്തിന് ആ സംഭവം അറിയാം, ഇദ്ദേഹം അതിന് സാക്ഷിയാണ്. ഈ കേസിൻ്റെ വ്യക്തി, കേസുള്ള വ്യക്തി ഇദ്ദേഹത്തോട് പറയുന്നത് നിങ്ങളൊന്ന് വന്നിട്ട് നിങ്ങൾക്ക് അറിയുന്ന കാര്യം നിങ്ങളൊന്ന് കോടതിയിൽ പറയണം എന്ന് പറയുമ്പോൾ ഇദ്ദേഹത്തിൻ്റെ പേടി എന്താ? ഇനി ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കോടതി വിളിപ്പിക്കും, ഇടയ്ക്കിടയ്ക്ക് പോലീസ് സ്റ്റേഷനിൽ നിന്ന് വിളി വരും, അപ്പോഴൊക്കെ ഞാനവിടെ പോകേണ്ടി വരും, ഹാജരാകേണ്ടി വരും, ഞാൻ മനസ്സമാധാനത്തോടു കൂടി ജീവിക്കുകയാണ്, അപ്പോൾ ഞാൻ പോകേണ്ടതുണ്ടോ, അല്ലെങ്കിൽ അതിലെനിക്ക് വല്ല കുറ്റമുണ്ടോ? ഞാൻ പോകാതിരുന്നാൽ കുറ്റമുണ്ട്. കുറ്റമുണ്ട് മാത്രമല്ല, വളരെ ഗുരുതരമായ പാപമാണ് സാക്ഷിയായ ഒരു മനുഷ്യൻ അയാളോട് സാക്ഷി പറയാൻ ആവശ്യപ്പെട്ടിട്ട് സാക്ഷി പറയാതിരിക്കൽ. ഒരു ഒരാളൊരു കാര്യത്തിന് സാക്ഷിയായി, ആ സാക്ഷിയായ വ്യക്തിയോട് ആ കാര്യത്തിൽ നിങ്ങളത് സാക്ഷ്യപ്പെടുത്തണം എന്ന് പറഞ്ഞാൽ സാക്ഷി പറയാതിരിക്കൽ എന്താണ്? ഗുരുതരമായ തെറ്റാണ്. അതുപോലെ തന്നെ കള്ളസാക്ഷ്യം പറയൽ അതിനേക്കാളും ഗുരുതരമായ തെറ്റാണ്. വൈദസ്തുഷ്ഹിത്തും ഫഅഷ്ഹിദു, നിങ്ങളോട് സാക്ഷ്യം ഹാജരാക്കാൻ വേണ്ടി സാക്ഷ്യം പറയാൻ ആവശ്യപ്പെട്ടാൽ ഫഷ്ഹദു, നിങ്ങൾ എന്ത് ചെയ്യണം? സാക്ഷ്യം പറയണം. വിശുദ്ധ ഖുർആനിൽ അല്ലാഹു തആല പറയുന്നു വഅഖീമു ശഹാദത ലില്ലാഹ്, നിങ്ങൾ അള്ളാഹുവിന് വേണ്ടി സാക്ഷി പറയണം. അപ്പോൾ സാക്ഷി പറയുന്നത് ആർക്ക് വേണ്ടിയാ? ഒരാൾ കണ്ട കാര്യം സത്യസന്ധമായി ബോധ്യപ്പെടുത്തുന്നത് അള്ളാഹു അവൻ്റെ മേൽ നിശ്ചയിച്ച ബാധ്യതയാണ്. അതുകൊണ്ട് അള്ളാഹ്ക്ക് വേണ്ടി നിങ്ങൾ സാക്ഷി പറയണം, ആ മനുഷ്യന് വേണ്ടിയിട്ടല്ല. കണ്ട കാര്യം, അറിഞ്ഞ കാര്യം വ്യക്തമായി സത്യസന്ധമായി അയാൾ സാക്ഷി പറയണം, കളവും പറയാൻ പാടില്ല. ആണ് അഖീമു ഷഹാദത്ത ലില്ല, സാക്ഷി പറയുക എന്നുള്ളത് അള്ളാഹുവിന് വേണ്ടി നിങ്ങൾ പൂർത്തീകരിക്കേണ്ട കടമയാണ്. അതുകൊണ്ട് അത് വളരെ ഗൗരവമുള്ളതാണ്, പ്രാധാന്യമുള്ളതാണ്. മാത്രമല്ല വിശുദ്ധ ഖുർആനിൽ അള്ളാഹു തആല പറയുന്നു വലാ യഅബ ശുഹദാഉ ഇദാ മാ ദുഉ. ആയത്തുദ്ദൈനിൽ, ഏതായത്തിൽ? ആയത്തുദ്ദൈനിൽ. ഖുർആനിലെ ഏറ്റവും വലിയ ദൈർഘ്യമുള്ള ആയത്താണ് ആയത്തുദ്ദൈൻ. ആ ആയത്തുദ്ദൈനിൽ അള്ളാഹു തആല പറയുന്ന ഒരുപാട് നിയമം പഠിപ്പിക്കുന്നുണ്ട്. ആ പഠിപ്പിക്കുന്നതിൽ പഠിപ്പിക്കുന്ന സുപ്രധാന നിയമമാണ് വലാ യഅബ ശുഹദാഉ മാ ദുഉ, ഒരു സാക്ഷിയോട് ഹാജരാകാൻ വേണ്ടി ആവശ്യപ്പെട്ടാൽ അവൻ വിസമ്മതിക്കരുത്. എന്താ പറഞ്ഞത്? വലാ യഅബ ശുഹദാഉ, സാക്ഷികൾ വിസമ്മതിക്കരുത്. ഇദാ മാ ദുഉ, അവരോട് ഹാജരാകാൻ ആവശ്യപ്പെട്ടാൽ. ഇനി കേസും കൂട്ടും നമ്മൾ ഇഷ്ടപ്പെടുന്നില്ല, അതുകൊണ്ട് പറയുന്നില്ല എന്നല്ലേ. നാളെ നമുക്കാണെങ്കിലോ ഈ അവസ്ഥ വന്നത്, നമ്മൾ ഈ ദുനിയാവിൽ ജീവിക്കുന്നവരല്ലേ, നമുക്കൊരവസ്ഥ വന്നു, വേറൊരാൾ സാക്ഷിയായി, അയാൾ സാക്ഷി പറയാൻ വരുന്നില്ല, എന്ത് പേടിച്ചിട്ട്? ആ കേസായി കാര്യങ്ങളായി ഞാൻ സാക്ഷിയായി, പിന്നെ അതിൻ്റെ ബാക്കിൽ എന്നെ വിളിപ്പിക്കുമ്പോഴൊക്കെ ഞാൻ പോകേണ്ടി വരും എന്ന് വിചാരിച്ചിട്ട് അയാൾ സാക്ഷി പറയാതെ പോയാൽ ഹക്കുകൾ നഷ്ടപ്പെടും. എന്തുകൊണ്ടാണ് അള്ളാഹു അള്ളാഹ്ക്ക് വേണ്ടിയാണ് നിങ്ങൾ സാക്ഷി പറയേണ്ടത് എന്ന് പറയാനുള്ള കാരണം? ഒരാൾ സാക്ഷി പറയുമ്പോൾ സ്വന്തം ആളുകൾക്കെതിരിലാണെങ്കിൽ പോലും അവൻ സത്യസന്ധമായി എന്ത് പറയണം? സാക്ഷി പറയണം. അത് അള്ളാഹിനോടുള്ള ബാധ്യത. ഇത് വളരെ ഗൗരവപരമായ വിഷയമാണ്. നമ്മളൊരു കാര്യത്തിന് സാക്ഷിയായാൽ നമ്മളോട് സാക്ഷി പറയാൻ വേണ്ടി ആവശ്യപ്പെട്ടാൽ വരൂല, അല്ലെങ്കിൽ ഞാൻ പറയൂല എന്നൊരാൾക്ക് പറയാൻ പാടില്ല. ശറഈയായ നിയമപ്രകാരം അയാൾക്ക് പാടില്ല. നാളെ റബ്ബിൻ്റെ മുന്നിൽ അയാൾ മറുപടി പറയേണ്ടി വരും. കാരണം അള്ളാഹിൻ്റെ നിശ്ചയമാണ് ആ കാര്യത്തിന് അയാൾ സാക്ഷിയാവണം എന്നുള്ളത്. അപ്പോൾ അള്ളാഹ്ക്കും വേണ്ടി ആ സാക്ഷി ആര് പറയണം? അയാൾ തന്നെ പറയണം. ഒരു കാര്യത്തിന് ഒരാൾ സാക്ഷിയാകുക എന്നുള്ളത് ആരെ നിശ്ചയ? റബ്ബിൻ്റെ നിശ്ചയ, അയാളെ നിശ്ചയമല്ല. അപ്പം അങ്ങനെ സാക്ഷിയായിട്ടുണ്ടെങ്കിൽ അതിന് സാക്ഷി പറയേണ്ടത് ആരോടുള്ള ഉത്തരവാദിത്ത? റബ്ബിനോടുള്ള ഉത്തരവാദിത്തമാണ്. അത് അയാൾ നിർവഹിച്ചിരിക്കണം. അല്ലാഹു തആല ആലം. വസല്ലല്ലാഹു അലാ നബിയിന മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. ജസാക്കുമുല്ലാഹു ഖൈറൽ ജസാ.